നമസ്കാരം. പഹൽഗാമിലെ സംഭവത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് മൊത്തത്തിൽ ഒരു വല്ലാത്ത നിശബ്ദത വന്ന് നിറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ജനങ്ങളുടെ ഉള്ളിൽ ഒത്തിരി പേടിയും ഭയവും ഇൻസെക്യൂരിറ്റിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാട്ടിൽ കൂടുതൽ വിഷമിപ്പിക്കുന്ന വേറൊരു സംഭവം നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന പരസ്പര വിശ്വാസത്തിനും ബഹുമാനത്തിനും സ്നേഹത്തിനുമൊക്കെ വലിയ രീതിയിൽ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ വാർത്തകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻസുകളുണ്ടല്ലോ, അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞ് നാല് ചേരികളായിട്ട് തിരിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്, പഴി ചാരിക്കൊണ്ടിരിക്കുകയാണ്, മതത്തിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തില് അതിനുള്ളൊരു സമയമാണോ ഇപ്പോ? അല്ല, ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ടയോ പോരാടണ്ടയോ സമയമല്ല, പഴി ചാരേണ്ട സമയമല്ല, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സമയമാണ്. ഇങ്ങനെ പഴി ചാരുന്നവർക്ക് പഹൽഗാമിൽ ആ വൃത്തികെട്ടവന്മാർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി കാണിച്ചതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കാതെയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് കണ്ണു തുറന്നു നോക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് അവന്മാർ ഈ ഒരു പരിപാടി കാണിച്ചത്? റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ഓർഗനൈസേഷനിൽപ്പെട്ട ആൾക്കാരാണ് കഴിഞ്ഞ ദിവസം ആ വൃത്തികേട് കാണിച്ചത്. അപ്പോൾ അവന്മാരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഇതുവരെ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ കാരണങ്ങൾ സഹിതം പറഞ്ഞു തരാം. 2019-ലാണ് ജമ്മു ആൻഡ് കാശ്മീരിന്റെ സ്പെഷ്യൽ സ്റ്റേറ്റസ് നമ്മുടെ ഗവൺമെന്റ് എടുത്ത് മാറ്റുന്നത്. ആർട്ടിക്കിൾ 370 നമ്മൾ പിൻവലിച്ചു. അപ്പോൾ പിൻവലിച്ചപ്പോൾ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കണ്ടതാണ്, വലിയ പ്രശ്നവും വഴക്കുകളും ഒക്കെ ഉണ്ടായതാണ്. വലിയ ബഹളം ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന ലോക്കലായിട്ടുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ഗ്രൂപ്പുകളും അങ്ങനെ എല്ലാ ഗ്രൂപ്പുകളും ചേർന്ന് വലിയ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായി. നമ്മുടെ സോൾജിയേഴ്സ് മുഴുവനായിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ കുറേ നാളുകളായിട്ട് ജമ്മു ആൻഡ് കാശ്മീർ നമ്മുടെ സോൾജിയേഴ്സിന്റെ ഫുൾ കൺട്രോളിലായിരുന്നു. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ടൈമിലാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഓർഗനൈസേഷൻ ഫോം ചെയ്യുന്നത് ഇതിനെതിരെ. അങ്ങനെ പിന്നെ കുറേ നാൾ അവരുടെ ഒരു കളിയായിരുന്നു അവിടെ ഫുള്ള്. പിന്നെ നമ്മുടെ സോൾജിയേഴ്സ് അവിടെ ചെന്നതോട് കൂടിയിട്ട് അവർക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റാതെ അവർ ഓടി ഒളിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മുടെ അയൽ രാജ്യമാണ്, ഏത് രാജ്യമാണെന്ന് അറിയാമല്ലോ. അങ്ങനെ ഭയങ്കര വിഷയവും പ്രശ്നവും ഒക്കെയായി 2-3 വർഷം അവിടെ മൊത്തത്തിൽ ഷട്ട് ഡൗൺ ആയിട്ട് കിടക്കുമായിരുന്നു. പിന്നെ പിന്നെ പതിയെ പതിയെ അവിടുത്തെ അന്തരീക്ഷം മാറാൻ തുടങ്ങി. അവിടെ സമാധാനം വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാരണം അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. നമ്മുടെ രാജ്യത്തെ അനുസരിക്കണം, നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത്, അങ്ങനെ പിടികിട്ടി. അങ്ങനെ ഈ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഓർഗനൈസേഷനും ഗ്രൂപ്പുകളും ഒക്കെ അവിടെ നിന്ന് മാറാൻ തുടങ്ങി. ആൾക്കാർക്ക് കൂടുതലായിട്ട് ബോധം വരാൻ തുടങ്ങി. പതിയെ പതിയെ അവിടെ സമാധാനം ഉണ്ടാകാൻ തുടങ്ങി. സമാധാനം ഉണ്ടായതോടുകൂടിയിട്ട് അവിടെ നിന്ന് കുറേയൊക്കെ സോൾജിയേഴ്സ് മാറി.
ആ ടൈമിൽ കൂടുതലായിട്ട് അവിടെ ടൂറിസം ഡെവലപ്പ് ആകാൻ തുടങ്ങി. ഒത്തിരി ടൂറിസ്റ്റുകൾ, ഒത്തിരി സഞ്ചാരികൾ കാശ്മീരിലേക്ക് എത്താൻ തുടങ്ങി. കാശ്മീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം അവിടേക്ക് കാണാനും അവിടെ വന്ന് സന്ദർശനം നടത്താനുമൊക്കെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അവിടെ സമാധാനം വന്നതോടുകൂടിയിട്ട് ഒത്തിരി ആൾക്കാർ അങ്ങോട്ടേക്ക് ചെല്ലാൻ തുടങ്ങി. അങ്ങനെ പിന്നെ മൊത്തത്തിൽ അവിടെ സോൾജേഴ്സിന്റെ കൺട്രോളിലായിരുന്നു. പിന്നെ സോൾജേഴ്സ് പകുതി പകുതിയായിട്ട് വിഡ്രോ ആയി. അങ്ങനെ പിന്നെ ആ ഏരിയ മൊത്തത്തിൽ സമാധാനമായി. ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നതോട് കൂടിയിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് വരുമാനം കിട്ടാൻ തുടങ്ങി. ഇത്രയും നാൾ നമുക്കറിയാം, ഇതിനു മുമ്പൊക്കെ കാശ്മീരിലെ ജനങ്ങൾക്ക് വലിയ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര പട്ടിണിയും പരിവട്ടവും അങ്ങനെ വലിയ പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പട്ടിണിയും പരിവട്ടവും വരുമാനവും ഒക്കെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ, അതൊക്കെ നിലച്ച ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതലായിട്ടും ഈ വൃത്തികെട്ടവന്മാർക്കൊക്കെ അടിമപ്പെടും. എവിടെ നിന്ന് പൈസ കിട്ടുമോ അവിടേക്ക് ആൾക്കാർ ചായാൻ തുടങ്ങും. അതാണ് കാശ്മീരിൽ ഇതിനു മുമ്പ് ഉണ്ടായത്. പക്ഷേ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വരാൻ തുടങ്ങിയതോട് കൂടിയിട്ട് അവിടുത്തെ സാധാരണക്കാർക്ക് മനസ്സിലായി, പൈസ കിട്ടും, നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത്, രാജ്യത്തെ അനുസരിക്കണം, രാജ്യത്തെ ഗവൺമെന്റിനെ അനുസരിക്കണം, ടൂറിസ്റ്റുകളാണ് നമുക്ക് വരുമാനം കൊണ്ടുവരുന്നത്. അപ്പം ടൂറിസ്റ്റുകളെ അതിഥികളെ പോലെ കാണാൻ തുടങ്ങി. വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഉണ്ടാകാൻ തുടങ്ങി. അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിനൊക്കെ ഒത്തിരി മെച്ചം വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതോട് കൂടിയിട്ട് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൂടുതൽ കൂറ് ആരോട് കാണിച്ചു തുടങ്ങി? നമ്മുടെ രാജ്യത്തോട് കാണിച്ചു തുടങ്ങി. ഇന്ത്യയാണ് നമ്മുടെ രാജ്യം, ഇന്ത്യക്കാരാണ് നമ്മുടെ എല്ലാം എന്നുള്ള ആ ഒരു ഇമോഷൻ അവിടെയുള്ള ആൾക്കാർക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവിടെയുള്ള ഈ ഒരു പർട്ടിക്കുലർ ഓർഗനൈസേഷനൊന്നും പിന്നെ നിലനിൽപ്പില്ലാതെയായി. ഈ ഓർഗനൈസേഷനൊക്കെ ചാരപ്രവർത്തി ചെയ്തുകൊണ്ടിരുന്ന ആരാണ്? അവിടെയുള്ള ആൾക്കാരാണ്, ലോക്കലായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ പിന്നെ ഇവന്മാരെന്ത് ചെയ്തു? അവിടെ നിന്ന് പതിയെ വിഡ്രോ ആകേണ്ട ഒരു സാഹചര്യം വന്നു. പിന്നെ അവിടുത്തെ കാശ്മീരിലുള്ള ജനങ്ങൾ കൂടുതലും നമ്മുടെ സോൾജേഴ്സിനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി, നമ്മുടെ സോൾജേഴ്സിൽ വിശ്വസിക്കാൻ തുടങ്ങി, ഗവൺമെന്റിൽ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ 2-3 വർഷങ്ങളായിട്ട് വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ മറ്റവന്മാർക്ക് സഹിക്കുമോ? സഹിക്കത്തില്ല. നമ്മുടെ നെയ്ബറിങ് ആയിട്ടുള്ള ആ ഒരു രാജ്യം, ആ രാജ്യത്തിന് സഹിക്കുമോ? സഹിക്കില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്, ഇങ്ങനെ പെട്ടെന്നുള്ള ഈ ഒരു തിരിച്ചടിയും ഒക്കെ ഉണ്ടാകുന്നത് വളരെ സമാധാനത്തിൽ നമ്മൾ കഴിയുന്ന ഒരു സമയത്താണ്. ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, വളരെ സമാധാനമാണല്ലോ എന്ന് നമ്മൾ സ്വയം വിചാരിച്ച് വെക്കുന്ന ഒരു സമയത്തായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാശ്മീരിലും അതാണ് സംഭവിച്ചത്. കുറേ നാളുകളായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ സമാധാനമായിരുന്നു. അപ്പോൾ സമാധാനമാകുമ്പോൾ കുറച്ചൊരു സെക്യൂരിറ്റിക്കൊരു പ്രശ്നം വരും, ഒരു വീഴ്ച വരും. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അവിടെ ഈ പരിപാടി കാണിച്ചതിലൂടെ അവന്മാരുടെ ഒന്നാമത്തെ ഉദ്ദേശം അവിടുത്തെ ടൂറിസം എന്ന് പറയുന്നത് നിർത്തലാക്കണം, ടൂറിസ്റ്റുകൾ അവിടെ വരുന്നത് ഇല്ലാതെയാക്കണം. ഇപ്പൊ ഇനി എല്ലാവർക്കും പേടിയായി, ഇനി കുറേ നാളുകളിലേക്ക് അവിടെ ടൂറിസം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവത്തില്ല, ടൂറിസ്റ്റുകൾ അവിടെ വരാൻ വേണ്ടിയിട്ട് മടിക്കും. അപ്പം ആ ജനങ്ങളുടെ വരുമാനം ഇല്ലാതെയാകും, കാശ്മീർ പിന്നെയും പഴയ പടിയാകും. അതാണ് അവരുടെ ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം എന്താന്നുള്ളത് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. മേജർ രവി അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം ഇന്നലെ സംസാരിച്ച കാര്യം ശരിയാണെന്ന് എനിക്ക് തോന്നി. 100% അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നീ ഹിന്ദുവാണോ അല്ലെങ്കിൽ നീ ഹിന്ദുവാണോ എന്നുള്ളതാണ് ചോദ്യം. അവൻ മുസ്ലിം ആണോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. അപ്പം ഇവിടെ എന്താണ്, ഒരു പെർട്ടിക്കുലർ അജണ്ടയുണ്ട്. ഈ ഒരു ഇഷ്യൂ കാരണം ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് കൊന്നു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ആരാണ്? മുസ്ലിം ആണെന്നുള്ളതാണ് നമ്മൾ അനുമാനത്തിലെത്തുന്നത്. അങ്ങനെയാണല്ലോ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദു മുസ്ലിം തമ്മിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, hit an agenda of creating communal violence in this country. That's a best way to ഈ രാജ്യത്തിൻ്റെ സമാധാനം തകർക്കാനുള്ള ഏറ്റവും വലിയ ഒരു കളി എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടാക്കുക.
കേട്ടില്ലേ? 100% കറക്റ്റ് പോയിന്റാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അവിടെ ഹിന്ദുവാണോ എന്ന് എടുത്തു ചോദിച്ച് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിലൂടെ അവരുദ്ദേശിക്കുന്നത് ഇത് മാത്രമാണ്. നമ്മുടെ രാജ്യത്തുള്ള ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും ഒരു പ്രശ്നമുണ്ടാക്കണം, അവരുടെ പരസ്പര ബഹുമാനത്തിന് വിള്ളൽ വീഴ്ത്തണം. അതാണ് അവരുടെ ഉദ്ദേശം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്തരം ഓർഗനൈസേഷനുകൾ ഇങ്ങനെ രാജ്യത്തിനും നാട്ടുകാർക്കുമൊക്കെ എതിരായിട്ടുള്ള ഇത്തരം വൃത്തികെട്ട ഓർഗനൈസേഷനിലുള്ള ആൾക്കാർക്ക് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ഒന്നുമില്ല. അവരോട് റെസ്പെക്ട് കാണിക്കാത്ത, അവർക്ക് വിധേയത്വം കാണിക്കാത്ത മുസ്ലിങ്ങളോടും അവരിതേ പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഹിന്ദുവാണോ എന്ന് എടുത്ത് ചോദിച്ച് ഇങ്ങനൊരു പരിപാടി ചെയ്തതിലൂടെ അവരുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇവിടെയുള്ള നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഹിന്ദു ആകുമ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഹിന്ദുക്കളോട് ഇങ്ങനെ ചെയ്തു, അപ്പൊ ആരായിരിക്കും? മുസ്ലിങ്ങളായിരിക്കും. ആ ഒരു സംഭവം എത്ര തേച്ചാലും മാച്ചാലും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ അതിനെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരണം. നമ്മുടെ രാജ്യത്തൊരു പ്രശ്നമുണ്ടാകണം, രാജ്യത്തെ സമാധാനം ഇല്ലാതെയാക്കണം, രാജ്യത്ത് ഒരു വിള്ളലുണ്ടാക്കണം. അതാണ് അവരുടെ ഉദ്ദേശം. ഈ രണ്ട് ഉദ്ദേശമാണ് അവർ ഇന്നലെ നടപ്പിലാക്കിയത്. അപ്പൊ നമ്മളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കഴിഞ്ഞാൽ അവരുടെ ആ ഉദ്ദേശം നടന്നു എന്നല്ലേ അർത്ഥം. ഇനിയിപ്പം കുറേ നാളത്തേന് കാശ്മീരിൽ ഭയങ്കര സെക്യൂരിറ്റിയും ഭയങ്കര വിഷയവും ഒക്കെ ആയിരിക്കും, അവിടേക്ക് ടൂറിസ്റ്റുകൾ പോകാൻ മടിക്കും, അങ്ങനെ കാശ്മീരികളുടെ വരുമാനം കുറയും. അവിടെ ഇപ്പോൾ നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ് ആയിരുന്നു, നല്ല രീതിയിലുള്ള വരുമാനമൊക്കെ അവിടെ അവർക്ക് കിട്ടിത്തുടങ്ങി, അവിടുത്തെ ജനങ്ങളുടെ ജീവിതമേ മെച്ചപ്പെട്ടു. ഇനി അത് പതുക്കെ പതുക്കെ ഡൗൺ ആകാൻ തുടങ്ങും. അതാണ് അവരുടെ ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, നാട്ടിലുള്ള ജനങ്ങൾ, ഇന്ത്യക്ക് ഉള്ളിലുള്ള ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം, വലിയ വഴക്കുകൾ ഉണ്ടാക്കണം. അപ്പൊ ദയവ് ചെയ്ത് ഇതിനകത്ത് കിടന്നുകൊണ്ട് ഈ പോരടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്ന് മനസ്സിലാക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്.
100% ഇതാണ് നടന്നത്. ഇനി രാഷ്ട്രീയക്കാർ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയക്കാരാണ്. അതിന് പകരം രാഷ്ട്രീയക്കാർ ഇപ്പൊ ചേരികളായിട്ട് തിരിഞ്ഞേക്കാണ്. ഈ പ്രശ്നമൊക്കെ ഒന്ന് സോൾവ് ആയതിനു ശേഷം നിങ്ങൾ ചേരികളായിട്ട് തിരിയുക. ഇപ്പൊ ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സമാധാനത്തോടു കൂടിയിട്ട് ഇരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു പഴുത് കിട്ടിയാൽ മതി, ഇവന്മാര് നുഴഞ്ഞു കയറും. എല്ലാം പീസ്ഫുൾ ആണ്, മൊത്തത്തിൽ സമാധാനമാണ്, വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളൊരു സന്ദർഭത്തിൽ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പട്ടാളക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റും, വേറെ ഏരിയയിലേക്കൊക്കെ വിഡ്രോ ചെയ്യും. ആ സാഹചര്യത്തിൽ അവർക്ക് ചെറിയൊരു പഴുത് കിട്ടിയാൽ മതി, അവർ നുഴഞ്ഞു കയറും. ഇതാണ് സംഭവം. അപ്പം ഇത് മനസ്സിലാക്കി ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് നിൽക്കുക, പരസ്പരം വഴക്കിടാതിരിക്കുക, ബഹളം വെക്കാതിരിക്കുക. ഞാനിത് വെള്ള പൂശി കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്, അങ്ങനെ പറയാൻ ഇനി കുറേ ആൾക്കാർ വരും. അപ്പം ദയവ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആൾക്കാർ പ്രവർത്തിക്കുക.